ഇതുപോലത്തെ ഒരു റെന്റൽ എഗ്രിമെന്റും പിടിച്ചിട്ട് ഏഹ്, ബാംഗ്ലൂര് നിങ്ങളുടെ ഓണേഴ്സിന്റെ പിന്നാലെ കൊടുത്ത ഈ അഡ്വാൻസ് തിരിച്ചു കിട്ടാൻ വേണ്ടി എത്ര പേര് നടന്നിട്ടുണ്ട്? ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ വട്ടം നമ്മൾ താമസിച്ചിരുന്ന ഒരു ഫ്ലാറ്റിൽ നിന്ന് വേറൊരു സ്ഥലത്തോട്ട് പോകുന്ന സമയത്ത് ഏ, ആദ്യം താമസിച്ച ഫ്ലാറ്റിൽ നിന്ന് അഡ്വാൻസ് തിരിച്ച് കിട്ടണം എന്ന രീതിയിൽ ഈ പറഞ്ഞിട്ടുള്ള സകലമാന ഓണേഴ്സിന്റെ പിന്നാലെ ഇതുപോലത്തെ, യെസ്, എല്ലാവർക്കും ഉണ്ടോന്ന് അറിയില്ല, ഇതുപോലത്തെ എന്താ റെന്റൽ എഗ്രിമെന്റും അതുപോലെ തന്നെ കൊടുത്ത വാക്കും ചോദിച്ചിട്ട് എത്ര പേര് നടന്നിട്ടുണ്ട്, എന്നിട്ട് എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട്? നിങ്ങൾ ആരെയും ചിന്തിച്ചിട്ടുണ്ടത്? സത്യമാണ്. ഈ ബാംഗ്ലൂര്, ഈ മലയാളികൾ, മലയാളികൾ എന്നല്ല, ബാംഗ്ലൂർ വന്ന് ഈ വീട് അല്ലെങ്കിൽ ഫ്ലാറ്റ് അല്ലെങ്കിൽ വില്ല വാടകയ്ക്കെടുത്ത് താമസിക്കുന്ന ഒരുവിധം ആൾക്കാർക്കെല്ലാം കിട്ടുന്ന ഒരു വമ്പൻ ട്വിസ്റ്റ് അല്ലെങ്കിൽ അടിയാണ് ഈ പറഞ്ഞ റെന്റൽ അഡ്വാൻസ് എന്ന് പറഞ്ഞത്.